അതേപോലെ ഇതിൻ്റെ സീറ്റ് വരുന്ന പോക്കറ്റഡ് സ്പ്രിംഗ് ആണ്.
പോക്കറ്റ് സ്പ്രിങ് അല്ലേ?
അത് ലെതറാണ്. ലെതറിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് വാഷബിൾ ആണ്.
ശരി ശരി ശരി
എന്ത് അയക്കോ ചായ വെള്ളം എന്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് തുടയ്ക്കാൻ പറ്റും. പഴയ ഫിനിഷ് കിട്ടും, ഒരിക്കലും ചളി പിടിക്കില്ല.
ശരി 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 അതെ.
അതേപോലെ സാധാ റെക്സിൻ പോലെയല്ല. സാധാ റെക്സിനൊക്കെ ആകുമ്പോൾ ഇതിൻ്റെ ലെയർ പെട്ടെന്ന് കീറും. ഈ ഒരു കംപ്ലൈൻറ്റ് ഇതിനുണ്ടാവില്ല.
ഓ, ഇതിലുണ്ടാകത്തില്ല. ശരി
അങ്ങനെ ഇത് മുപ്പത്തിരണ്ട് ഡെൻസിറ്റിയാണ് ഇത് ഇത് വരുന്നത്, ചാരിൻ്റെ ഫോം വരുന്നത്.
ശരി. ഓ ശരി ശരി.
അതേപോലെ ഈ പോക്കറ്റ് സ്പ്രിങ്ങിൻ്റെ മുകളിൽ രണ്ടിഞ്ച് ലെയർ സൂപ്പർ സോഫ്റ്റും കൂടി അതിൻ്റെ അഡീഷണലിൻ്റെ മുകളിൽ വരുന്നുണ്ട്. പോക്കറ്റ് സ്പ്രിങ്ങിൻ്റെ മുകളിൽ സൂപ്പർ സോഫ്റ്റും കൂടി വരുന്നുണ്ട്. ഇതിപ്പോൾ എത്ര ഇതായി കഴിഞ്ഞാൽ ചപ്പില്ല, അതേപോലെ ഇങ്ങോട്ട് റിട്ടേൺ വരും.
ഓ ശരി. ഓ ശരി ശരി. പഴയതുപോലെ തന്നെ പൊങ്ങി വരും അല്ലേ?
ആ മറ്റേ ഫോം ആകുമ്പോൾ കുറച്ച് കാലം കഴിയുമ്പോൾ കുഴിച്ചിൽ വരും.
ഓ ശരി ശരി ശരി. ഹലോ, ഹായ്, നമസ്തേ. ഇത് ആയുഷാണ്. aayush media യുടെ പുതിയൊരു ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത് മലപ്പുറം ബേസ്ഡ് ആയിട്ടുള്ള home decor എന്ന ഫർണിച്ചർ മാനുഫാക്ചറിംഗ് കമ്പനിയുടെ പത്തനംതിട്ടയിലുള്ള ഫാക്ടറി ഔട്ട്ലെറ്റിലായിട്ടാണ്. ഇവിടെ ഇപ്പോൾ പ്രീമിയം ക്വാളിറ്റി സോഫാ സെറ്റുകളുടെ നല്ലൊരു ഓഫർ സെയിൽ നടക്കുന്നുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക്.
ഹലോ നമസ്കാരം. ഇത് home decor furniture Pathanamthitta outlet ഷോറൂമിൽ നിന്നാണ്. പത്തനംതിട്ട കുമ്പയ റോട്ടിലെ ഒരു മുന്നൂറ് മീറ്റർ വരുമ്പോൾ ആനപ്പാറ പഴയ സബ് ജയിൽ കഴിഞ്ഞ് ശകലം മുന്നോട്ട് വരുമ്പോൾ റൈറ്റ് സൈഡിലേക്കാണ് കട. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ഓഫറിലിട്ടിരിക്കുന്ന പ്രീമിയം ടൈപ്പ് sofa സെറ്റുകളാണ്. അതായത് നമ്മൾ മുപ്പത്തഞ്ച് മുപ്പത്താറ് രൂപയ്ക്ക് വിറ്റുകൊണ്ടിരുന്ന സോഫകൾ ഇപ്പോൾ നമ്മൾ ഓഫറിൽ അതേ ക്വാളിറ്റിയിൽ ഇരുപത്തെട്ട് രൂപക്കാണ് ഓൾ കേരള ഫ്രീ ഡെലിവറി ആയിട്ട് ചെയ്യുന്നത്. ഇത് എച്ച് ആറിൻ്റെ cloth, pocketed spring seat, Recron back chair, treated mahogany wood frame. ആ ഫ്രെയിമിന് അഞ്ച് വർഷം വാറണ്ടി ഉണ്ട്, പൊട്ടലോ ഊറാങ്കുത്തലോ സംഭവിച്ചു കഴിഞ്ഞാൽ. ആ പ്രീമിയം ടൈപ്പ് സോഫകൾ നമ്മൾ പരിചയപ്പെടാം.
നമ്മൾ ആദ്യമേ കാണിച്ചു തുടങ്ങുന്ന ഏതാണ്?
ആദ്യമാണ് കാണിച്ചിരിക്കുന്നത് പ്രീമിയം ടൈപ്പ് സോഫയാണ്.
പ്രീമിയം ടൈപ്പ് sofa അല്ലേ?
അതെ, എച്ച് ആറിൻ്റെ ക്ലോത്താണ് വരുന്നത്. പോക്കറ്റഡ് സ്പ്രിങ് സീറ്റാണ് വരുന്നത്. അതേപോലെ റെക്രോൺ ബാഗാണ് ചാര്. നല്ല ക്വാൾ ആ റെക്രോൺ ബാഗാണ്.
സാര് ഇലക്ട്രോൺ ബാഗ് അല്ലേ?
സീറ്റൊക്കെ പോക്കറ്റഡ് സ്പ്രിംഗ് ആണ്, നല്ല സ്മൂത്ത് ആയിരിക്കും.
നല്ല സ്മൂത്ത് ആയിരിക്കും അല്ലേ?
അതേപോലെ ട്രീറ്റഡ് മാഗണി wood ഫ്രെയിമാണ് ഫുള്ള് ചെയ്തിരിക്കുന്നത്.
ട്രീറ്റഡ് മഹാഗണി wood അല്ലേ?
അതെ, ഇത് നമ്മൾ ഓഫറിൽ വിൽക്കുന്നത് ഇരുപത്തെട്ട് രൂപക്കാണ്.
ഇരുപത്തിയെട്ട്
അതെ, നമ്മൾ കോമൺ ആയിട്ട് ഇപ്പോൾ കഴിഞ്ഞ മാസമൊക്കെ വിറ്റുകൊണ്ടിരുന്നത് മുപ്പത്തഞ്ച് രൂപക്കാണ്. അപ്പോൾ ഇത് ഓഫറിലിട്ടിരിക്കുന്നതാണ് ഇരുപത്തെട്ട് രൂപ. ഇതിൽ പല കളേഴ്സിൽ അവൈലബിൾ ആണ്.
ഇരുപത്തെട്ട് അല്ലേ?
ഇപ്പോൾ കസ്റ്റമറുടെ ഇൻസ്റ്റാ ഇഷ്ടാനുസരണം ഏത് കളറിൽ വേണമെങ്കിൽ ചേഞ്ച് ചെയ്യാം.
ചേഞ്ച് ചെയ്യാം അല്ലേ?
ഇപ്പോൾ വീടിൻ്റെ ഇൻറ്റീരിയലിൻ്റെ കളർ ചേഞ്ച് അനുസരിച്ച് ഏത് കളറിൽ വേണേലും മാറ്റം വരുത്തി ചേഞ്ച്.
നമുക്ക് മാറ്റി കൊടുക്കാം. അതിന് അഡീഷണൽ ചാർജ് ഒന്നുമില്ല.
അതെ, ഇല്ല ഇല്ല.
ശരി,
അതുപോലെ കസ്റ്റമർ അളവിന് ഇനിയിപ്പോൾ ചേഞ്ച് വരുത്തണമെങ്കിൽ ചേഞ്ച് വരുത്തട്ടോ. ചില വീടുകളിൽ ഇപ്പോൾ അളവ് കുറവോ കൂടുതലാണ്, അതിനനുസരിച്ച് സെറ്റിങ് ചെയ്യാം.
ഓക്കെ ഓക്കെ, സെറ്റ്
ഇപ്പോൾ കൂടുകയാണെങ്കിൽ അപ്പോൾ അതിൻ്റെ ചെറിയൊരു കോസ്റ്റേ മാറ്റം വരുള്ളൂ.
മാറ്റം വരുള്ളൂ. ഇപ്പം ഈ കൊടുത്തേക്കുന്ന ഏത് സൈസാണ് വരുന്നത്?
ഇത് സൈസ് ഇപ്പോൾ വരുന്ന ആ കോർണറിൽ നിന്ന് ഈ ടു വരുന്ന ഈ ഭാഗത്തേക്ക് എൺപത് ഇഞ്ച് വരും.
ഇത് അതായത് ഇത് എൺപത് ഇഞ്ച്.
ആ ഇത് എൺപത്. അതേപോലെ ആ കോർണറിൽ നിന്ന് ത്രീ വരുന്ന ഭാഗത്തേക്ക് നൂറ് ഇഞ്ച് ഉണ്ടാവും.
ഓക്കെ, ആ കോർണർ തൊട്ട് ഇവിടെ വരെ നൂറ് inch.
ആ എൻഡ് വരെ, End to end back അളവ്.
ശരി ശരി ശരി, നൂറ് ഇഞ്ച് അല്ലേ? ആ, ഇതിൻ്റെ വില ഒന്നുകൂടെ പറഞ്ഞു.
വില ഓഫർ വില വരുന്ന ഇരുപത്തെട്ട് രൂപയാണ്.
ഇരുപത്തിയെട്ട് രൂപ.
ആ
ഓക്കെ, ഇനി അടുത്തൊരു മോഡൽ
അടുത്ത മോഡൽ അതിൻ്റെ തന്നെ പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന ഒരു ബ്ലൂ ഷെയ്ഡ് എച്ച് ആർ ക്ലോത്തിൻ്റെ സോഫയാണ്.
നമ്മൾ നേരത്തെ കാണിച്ച sofa യുടെ സെയിം മോഡലാണ്, അത് കളർ ചേഞ്ച് ആണെന്ന് മാത്രം.
സെയിം മോഡൽ തന്നെ, കളർ ചേഞ്ച് അല്ലേ? ഇതിന് ഉപയോഗിച്ചേക്കുന്ന ക്ലോത്തും സെയിം തന്നെയാണോ?
ആ ക്ലോത്ത് എച്ച് ആറിൻ്റെ ക്ലോത്താണ്. അതേപോലെ ചാരൊക്കെ നല്ല സോഫ്റ്റ് റെക്രോൺ ബാഗാണ്.
ശരി ശരി ശരി.
പിന്നെ അതേപോലെ സീറ്റ് പോക്കറ്റഡ് സ്പ്രിംഗ് ആണ്, നല്ല സ്മൂത്ത് ആയിരിക്കും.
പോക്കറ്റ് സ്പ്രിങ് ആണല്ലേ?
അത് അടിയിൽ ബെൽറ്റിൻ്റെ മുകളിൽ പോക്കറ്റ് സ്പ്രിങ് വെച്ചിട്ടാണ് ചെയ്യുന്നത്.
ഓ ശരി ശരി ശരി.
അതുകൊണ്ട് തന്നെ ബെൽറ്റ് നല്ല സ്ട്രോങ് ആയിരിക്കും. ഒരിക്കലും ഇത് കുഴിച്ചു കുഴിഞ്ഞു പോണ പ്രശ്നമില്ല. ഇപ്പോൾ ഈ ഫോമുകൾ കുഴിഞ്ഞു പോകുന്ന പോലെ ഈ സ്പ്രിങ്ങിനെ അങ്ങനെ കുഴിച്ചില്ല ഒരു കംപ്ലൈൻറ്റ് വരില്ല.
ഓക്കെ
അതേപോലെ ചാര റെക്രോൺ ബാഗ് അത് നല്ല സോഫ്റ്റ് ആയിരിക്കും ചാരി ഇരിക്കാൻ.
ഓക്കെ ഓക്കെ ശരി. നല്ല സോഫ്റ്റ് ആയിരിക്കും അല്ലേ?
ഈ എത്ര കാലം കഴിഞ്ഞാൽ ഈ എന്താ പറയുക, ഈ റെക്രോണിന് ചപ്പൂല, ഈ ഫോം ചപ്പുന്ന പോലെ ചപ്പൂല.
ഓ ശരി. ഓ ശരി ശരി ശരി.
ആ ഒരു ഉന്നത്തിൻ്റെ ഇതേപോലെ കറക്റ്റ് ആ ഒരു ഇത് കിട്ടും.
ആ ശരി, അങ്ങനെ നിൽക്കും അല്ലേ? ഇതും സൈസ് സെയിം തന്നെ.
ആ സൈസ് തന്നെ ത്രീ സീറ്റർ വരുന്നിടത്തേക്ക് നൂറ് ഇഞ്ച് വരും. ആ കോർണറിൽ നിന്ന് ഇങ്ങോട്ട് ടു സീറ്റ് വരുന്നിടത്തേക്ക് എൺപത് ഇഞ്ച് വരും. ഇനി കസ്റ്റമേഴ്സിന് വേണമെങ്കിൽ അളവ് ചേഞ്ച് ചെയ്യാം.
ഇങ്ങോട്ട് എൺപത് അളവ് ചേഞ്ച് ചെയ്യും അല്ലേ?
ആ അതേപോലെ നമ്മളിത് ഈ ഓഫർ ലിമിറ്റഡ് സ്റ്റോക്ക് അല്ല, എത്ര പീസ് വേണമെങ്കിലും ഈ റേറ്റിൽ കൊടുക്കാൻ പറ്റും. അത് ഏത് കളറിൽ വേണമെങ്കിലും.
ഈ റേറ്റിൽ കൊടുക്കും. ഓക്കെ, നമ്മൾ ആദ്യം കാണിച്ച പോലെ തന്നെ സെയിം വില തന്നെയാണ് ഇതിനല്ലേ?
ആ സെയിം വില തന്നെയാണ്, ഇരുപത്തിയെട്ട് രൂപ ഓഫർ വില.
ഇരുപത്തി ഇരുപത്തി എട്ടായിരം. ഇത് ട്രീറ്റഡ് മഹാഗണി ഫ്രെയിമും.
അതെ, ഹാൻഡിലൊക്കെ ബട്ടൺ വർക്ക് വരുന്നതാണ്.
ശരി ശരി.
അടുത്തായിട്ട് പ്രീമിയം കാറ്റഗറി വരുന്ന ഒരു റെക്രോൺ ബാഗ് വരുന്ന sofa യാണ്. ചാര് ഫുള്ള് റെക്രോൺ ബാഗ്.
നമ്മൾ മുമ്പേ കണ്ടതിനെക്കാട്ടും വ്യത്യാസം, ചാര് വ്യത്യാസമുണ്ട്.
മുമ്പേ കണ്ടതിൻ്റെ വേറൊരു ആ ഫുൾ റെക്രോൺ ബാഗ് ആയിട്ട് വരുന്ന മോഡലാണ്.
ശരി ശരി ശരി.
ഇതിൽ മാർസിൻ്റെ ക്ലോത്താണ് വരുന്നത് ഫാബ്രിക്.
ഫാബ്രിക് അല്ലേ?
അതേപോലെ സീറ്റ് പോക്കറ്റഡ് സ്പ്രിംഗ് ആണ്, നല്ല സ്മൂത്ത് ആയിരിക്കും ഇരിക്കാൻ.
ശരി ശരി.
അതേപോലെ ഹാൻഡിലൊക്കെ ബട്ടൺ വർക്കാണ് വരുന്നത്.
ഓക്കെ. ആ സൈസ് സെയിം തന്നെ അല്ലേ?
സൈസ് സെയിം തന്നെ. അതേപോലെ ഇതിൽ ഏത് പല കളേഴ്സിലും ചെയ്യാം. അപ്പോൾ ഏത് കളറിൽ വേണമെങ്കിൽ കസ്റ്റമർക്ക് ചൂസ് ചെയ്യാൻ പറ്റും. ഇതിലിപ്പോൾ ഏത് കളറിൽ വേണമെങ്കിലും കസ്റ്റമർക്ക് ചെയ്യാം.
ആ ഏത് കളർ വേണേലും നമുക്ക് ചൂസ് ചെയ്യാം.
ആ നമ്മൾ ലിമിറ്റഡ് സ്റ്റോക്ക് അല്ല, പുതിയ പീസാണ് ചെയ്ത് കൊടുക്കുന്നത്.
ആ ശരി ശരി. Okay okay okay.
അതും ഇരുപത്തെട്ട് രൂപയാണ് ഓഫർ വില. നമ്മൾ മുന്നേ ഇത് വിറ്റുകൊണ്ടിരുന്നത് മുപ്പത്താറ് മുപ്പത്തഞ്ച് രൂപക്കാണ് ഇത് നമ്മളോട് ലാസ്റ്റ് റേറ്റ് ആയിട്ട്.
ഇപ്പോൾ നമ്മൾ കൊടുത്തോണ്ടിരുന്നത്. അതെ അതെ.
അതേ സെയിം ക്വാളിറ്റിയിൽ ഇപ്പോൾ ഇരുപത്തെട്ട് രൂപക്കാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഇരുപത്തെട്ട് അല്ലേ?
നമ്മൾ തന്നെ മാനുഫാക്ചറിങ് ചെയ്യുന്നതുകൊണ്ടാണ് ഈ റേറ്റ് നമ്മൾ കൊടുക്കുന്നത്, അല്ലാതെ ഒരിക്കലും ഈ റേറ്റിന് കൊടുക്കാൻ കഴിയില്ല.
ശരി.
അപ്പോൾ ആളുകൾ ഇതിൻ്റെ ക്വാളിറ്റി കമ്പയർ ചെയ്തിപ്പോൾ ക്വാളിറ്റി കുറവായിരിക്കും എന്നൊക്കെ ചിലർ ചിന്തിക്കല്, ഈ വിലക്ക് കൊടുക്കുന്നത് ക്വാളിറ്റി കുറവാണ്.
ഓക്കെ ഓക്കെ.
ഒരിക്കലും ക്വാളിറ്റി കുറവല്ല, നമ്മൾ തന്നെ മാനുഫാക്ചർ ചെയ്യുന്ന ഏറ്റവും കുറച്ച് എത്രക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇത് കൊടുക്കുന്നത്.
കൊടുക്കുന്നതിന് ശരി. ഇനി അടുത്തൊരു മോഡൽ കാണിച്ച്.
അടുത്തൊരു model full treated mahogany wood and ഫ്രെയിമിൽ വരുന്ന റെക്രോൺ ബാക്ക് sofa യാണ്. അതായത് ഫുള്ള് തടിയുടെ ഫ്രെയിം ചെയ്തിട്ട് ഫ്രെയിമിൻ്റെ മുകളിൽ സെപ്പറേറ്റ് കുഷൻ ഇട്ടിട്ട് ചെയ്യുന്ന മോഡലാണ്.
ഓ ശരി ശരി. ഓ ശരി
ഇത് എച്ച് ആറിൻ്റെ ക്ലോത്താണ് വരുന്നത്. അതേപോലെ ചാര് റെക്രോൺ ബാഗാണ്.
ശരി ശരി.
അതേപോലെ സീറ്റ് പോക്കറ്റഡ് സ്പ്രിംഗ് ആണ്.
പോക്കറ്റഡ് സ്പ്രിങ്.
ആ ഇതിന് പ്രത്യേകിച്ച് എക്സ്ട്രാ ഫ്രെയിം ഫ്രെയിമിൻ്റെ ലുക്ക് കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇപ്പോൾ ചില ആളുകൾക്ക് ഈ വുഡ് ആൻഡ് ഫ്രെയിമിൽ ചെയ്യുന്ന മോഡലാകും താല്പര്യം.
ആ ശരി ശരി ശരി.
അത് നല്ല തിക്കിലാണ് തടി വരുന്നത്. ഇത് മഹാഗണിയാണ്, ട്രീറ്റഡ് മഹാഗണിയാണ് ഫ്രെയിം വരുന്നത്.
ട്രേറ്റഡ് മഹാഗണിയാണ് അല്ലേ?
ഇതിന് ഓഫർ വില വരുന്നത് ഇരുപത്തെട്ട് രൂപ.
ഇരുപത്തിയെട്ട്.
ആ ഇതിന് ആ ഇത്രയും wood കയറുന്നത്.
ഇത്രയും wood ഇത്രയും wood കയറിയിട്ട് ഈ വിലയാകുന്നുള്ളൂ
ഇതിൻ്റെ തേക്കിൻ്റെ നമ്മൾ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിരുന്നു. ഇപ്പോൾ ഇവിടെ ഉള്ള പീസ് സെയിലായിട്ടുണ്ട്.
തേക്കിൻ്റെ അല്ലേ? ആ ശരി ശരി.
വേറൊരു പീസ് പുറത്തിരിക്കുന്നുണ്ട്, ആ ഒരു കസ്റ്റമർക്ക് കൊടുക്കാം, നമുക്ക് കാണിക്കാം അടുത്തതായിട്ട്.
ആ ഓക്കെ ഓക്കെ.
ഇതിനിപ്പോൾ ഓഫർ വില വരുന്നത് ഇരുപത്തെട്ട് രൂപ.
ഇരുപത്തെട്ട് അല്ലേ?
ഇതന്നെ സെയിം തേക്കിൽ ചെയ്യുകയാണെങ്കിൽ മുപ്പത്തഞ്ച് രൂപ.
തേക്ക് ചെയ്യുകയാണെങ്കിൽ മുപ്പത്തഞ്ച്.
ആ നമുക്ക് ഒരു ഒരു പീസ് കസ്റ്റമർക്ക് വേണ്ടി ചെയ്ത് വെച്ചിട്ടുണ്ട്.
നമ്മൾ തേക്ക് കൊണ്ട് ചെയ്യാന്നാൽ ഇതേ തിക്നെസ് തന്നെയായിരിക്കും അല്ലേ?
ആ ഇതേ തിക്നെസ് തന്നെ.
തിക്നെസ് ഇതേ ഫ്രെയിം തന്നെ അല്ലേ?
ആ മറ്റേ നമ്മൾ sofa ഫുൾ മറ്റേ മഹാഗണി ഫ്രെയിമിലാണെന്നുണ്ടെങ്കിൽ ഇത് ആ ഫ്രെയിമിൻ്റെ മുകളിൽ പിന്നെ എക്സ്ട്രാ ഫ്രെയിം ഇട്ടിട്ടാണ് ഇത് ചെയ്യുന്നത്.
ആ ഓ ശരി ശരി.
ഇതിന് വില എന്താ പറയുക?
വില ഓഫർ വില ഇരുപത്തെട്ട് രൂപ.
ഓഫർ ഇരുപത്തിയെട്ട് അല്ലേ?
ആ ഫ്രെയിമിന് ഫൈവ് ഇയർ വാറണ്ടി ഉണ്ട്.
ആ ഓക്കെ, ശരി.
ഓൾ കേരള ഫ്രീ ഡെലിവറി ആണ്. നമ്മൾ ഇത് നല്ല എല്ലാ furniture ഓൾ കേരള ഫ്രീ ഡെലിവറിയാണ്.
ഓൾ കേരള ഫ്രീ ഡെലിവറിയാണ്.
അത് എച്ച് ആറിൻ്റെ ക്ലോത്താണ്, ഏത് കളറിൽ വേണമെങ്കിലും സെലക്ട് ചെയ്യാം.
ഓക്കെ ഓക്കെ. ആ കസ്റ്റമർ പറയുന്നതിനനുസരിച്ച് നമുക്ക് മാറ്റാം.
ആ കളറ് ചേഞ്ച് ചെയ്യാൻ പറ്റും.
ശരി ശരി.
ഇത് നമ്മൾ നേരത്തെ കാണിച്ച പ്രീമിയം ടൈപ്പ് sofa യുടെ തേക്കിൻ്റെ ഫ്രെയിമിൽ ചെയ്തിരിക്കുന്നതാണ്.
തേക്ക് നമ്മളിപ്പോൾ മുമ്പേ കാണിച്ച മഹാഗണിയായിരുന്നു, ഇത് തേക്കാണ് അല്ലേ?
മുമ്പേ കാണുമ്പോൾ അങ്ങനെ അതതിൻ്റെ തേക്കാണ്. ഇതിപ്പോൾ ഒരു കസ്റ്റമർ കസ്റ്റമൈസ് ചെയ്ത് ചെയ്തതാണ്.
ശരി ശരി ശരി.
അത് കോമൺ ആയിട്ട് ഫൈവ് സീറ്റർ, ഇത് സിക്സ് സീറ്ററിൽ ചെയ്തതാണ്.
ഓ ശരി ശരി.
ഇതിന്റെ കോർണർ വരുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ കയറ്റാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് എടുത്തു വെച്ചതാണ്.
ആ പുറത്തിട്ട് കവറിട്ട് വെച്ചതാണ്.
അതെ അതെ.
ഇപ്പോൾ ഡെലിവറി ചെയ്യുവാണ് അല്ലേ?
ആ ഡെലിവറി ചെയ്യാൻ പോകുന്നതാണ്.
ശരി ശരി ശരി. ഇതിന് വില എന്താ? തേക്കിൻ്റെ ആകുമ്പോൾ?
ഇതിന് വില, ഇതിന് ഫൈവ് സീറ്റർ ആണെങ്കിൽ മുപ്പത്തഞ്ച് രൂപയാണ്.
ശരി ശരി.
ഇത് സിക്സ് സീറ്റർ ആണ്. സിക്സ് സീറ്റർ ആകുമ്പോൾ നാൽപ്പത്തിരണ്ട് രൂപ വരും.
സിക്സ് സീറ്ററാ നാൽപ്പത്തിരണ്ടാവും. ശരി ശരി ശരി.
ഇത് ഫുള്ള് വുഡ് ആൻഡ് ഫ്രെയിം തേക്കാണ് വരുന്നത്.
ഓ ശരി ശരി. ഇനി അടുത്തൊരു മോഡൽ
അടുത്തൊരു മോഡൽ പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന പോർഷ ലെതറിൽ വരുന്ന കോർണർ sofa യാണ്. ഇത് ചാരി വരുന്ന ഫോമാണ്.
ഫോമാണല്ലേ?
ഫോം നല്ല തിക്കിൽ കൊടുത്തിരിക്കുന്നത്, ഡബിൾ ലെയർ ആയിട്ട് കൊടുത്തിരിക്കുന്നതാണ്.
ഓ ശരി ശരി.
അതേപോലെ ഇതിൻ്റെ സീറ്റ് വരുന്ന പോക്കറ്റഡ് സ്പ്രിംഗ് ആണ്.
പോക്കറ്റ് സ്പ്രിങ് അല്ലേ?
അത് ലെതറാണ്. ലെതറിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് വാഷബിൾ ആണ്.
ശരി ശരി ശരി
എന്ത് അയക്കോ ചായയോ വെള്ളം എന്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് തുടയ്ക്കാൻ പറ്റും. പഴയ ഫിനിഷ് കിട്ടും, ഒരിക്കലും ചളി പിടിക്കില്ല.
ശരി ശരി ശരി. അതെ.
അതേപോലെ സാധാ റെക്സിൻ പോലെ അല്ല. സാധാ റെക്സിനൊക്കെ ആകുമ്പോൾ ഇതിൻ്റെ ലെയർ പെട്ടെന്ന് കീറും. ഈ ഒരു കംപ്ലൈൻറ്റ് ഇതിനുണ്ടാവില്ല.
ഓ ഇതിലുണ്ടാകത്തില്ല. ഇതിൻ്റെ സൈസ്
സൈസ് വരുന്നത് ത്രീ സീറ്ററിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് നൂറ് ഇഞ്ച് വരും.
നൂറിഞ്ച്.
അതേപോലെ ആ കോർണറിൽ ഇങ്ങോട്ട് ടു സീറ്റ് വരുന്നിടത്തേക്ക് എൺപത് ഇഞ്ച്.
അതെ, എൺപത് ഇഞ്ച്.
അതാണ് നമ്മൾ കോമൺ ആയിട്ട് ചെയ്യുന്ന അളവ്.
ഓക്കെ ഓക്കെ.
ഇനി വേണേൽ കസ്റ്റമർക്ക് താല്പര്യം എന്ന് വെച്ചാൽ നമ്മൾ ചേഞ്ച് ചെയ്യാം.
ചേഞ്ച് ചെയ്യാം. സൈഡൊക്കെ നല്ല സ്റ്റൈലായിട്ട് വേണം വരുന്നത് അല്ലേ?
അതെ അതെ. അപ്പം കസ്റ്റമർക്ക് ഏത് കളറിൽ വേണമെങ്കിലും ചേഞ്ച് ചെയ്യാൻ പറ്റും.
ഓ ശരി ശരി ശരി.
പോർഷ ലെതറിൽ പല പല കാറ്റഗറി ഇതിൽ വരുന്നത് ലൈറ്റ് കളർ ഡാർക്ക് കളറൊക്കെ വരുന്നുണ്ട്.
ഓ ശരി. അപ്പോൾ നമുക്ക് ഇതിൻ്റെ തന്നെ രണ്ട് കളർ പാറ്റേൺ ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ടല്ലേ?
ആ ഇതതിൻ്റെ വേറൊരു കളർ പാറ്റേൺ ആണ്. ഇതും സെയിം പോർഷ ലെതറിൽ വരുന്നതാണ്.
ശരി ശരി. ആ ശരി.
നമുക്ക് നല്ല മൂവിങ് ഉള്ളൊരു മോഡലാണ് ഈ കാണുന്നത്.
ആന്നല്ലേ? ഇതും സെയിം സൈസ് തന്നെ.
ആ സെയിം സൈസ് തന്നെ. നമ്മൾ കോമൺ ആയിട്ട് ചെയ്യുന്ന ആ ഒരു സൈസ് ആയിരിക്കും. ഒരു സീറ്റിന് ഇരുപത് ഇഞ്ച് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യല്.
ഓ ഓ ശരി ശരി.
അതുപോലെ കോർണറിന് മുപ്പത് ഇഞ്ച്, ആ ഒരു അളവിലാണ് നമ്മൾ കോമൺ ആയിട്ട് ചെയ്യുക.
മുപ്പത്തഞ്ച്.
ഇനി കസ്റ്റമറെ നമ്മൾ അളവെടുത്തിട്ട് ഏത് വേണമെങ്കിലും ചെയ്യാൻ പറ്റും.
ഓ ശരി. അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാനും പറ്റും,
ആ അപ്പോൾ നമ്മൾ കോർണറിൽ നിന്നുള്ള രണ്ട് സൈഡിലേക്ക് അളവ് കിട്ടി കഴിഞ്ഞാൽ ഏത് രീതിയിൽ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. ഓക്കെ. ആ ഇതിൻ്റെ വില എന്താണ് പറയുന്നത്?
ഇതിൻ്റെ ഓഫർ വില വരുന്നത് ഇരുപത്തേഴ് രൂപ.
ഇരുപത്തിയേഴ്.
ഇരുപത്തേഴ് രൂപ.
ശരി ശരി.
ഫൈവ് ഇയർ വാറണ്ടി ഉണ്ട്. ട്രീറ്റഡ് മാഗനാണ് ഫ്രെയിം വരുന്നത്.
ഫൈവ് ഇയർ വാറണ്ടി ഉണ്ട്.
ഇത് നമ്മളിപ്പോൾ ആ ഫ്രീ ഡെലിവറിയാണ്.
ഫ്രീ ഫ്രീ ഡെലിവറി.
ഇത് ജൂട്ടിൽ ജൂട്ട് ക്ലോത്ത് അതേപോലെ കുറഞ്ഞ ക്ലോത്തിലൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ രണ്ട് രൂപ മൂന്ന് രൂപ കുറക്കും.
പിന്നെ റേറ്റ് കുറയും,
ആ അതേപോലെ സാധാ റെക്സിൽ മതി എന്നുണ്ടെങ്കിൽ രണ്ട് രൂപ കുറയും.
രണ്ട് രൂപ കുറയും.
ഇത് പോർഷ ലെതറാണ്. അപ്പോൾ മെറ്റീരിയലിനനുസരിച്ച് നമ്മൾ റേറ്റ് വരുന്നത്.
ഓ ശരി ശരി
ഇപ്പോൾ റേറ്റ് കമ്പയർ ചെയ്യുമ്പോൾ പലരും ഇത് റേറ്റ് കൂടുതലാണല്ലോ എന്ന്. ഇത് മെറ്റീരിയൽ മാറ്റമുണ്ട്.
ശരി ശരി.
ലോക്കൽ മെറ്റീരിയൽ ഇട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഏത് വിലക്കും ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ ജൂട്ട് ക്ലോത്ത് അതേപോലെ ഫോമിൽ തിക്ക് കുറയ്ക്കുക, അങ്ങനെ പല പരിപാടികളുണ്ട്.
ഓക്കെ ഓക്കെ. ശരി ശരി
അങ്ങനെ ഇത് മുപ്പത്തിരണ്ട് ഡെൻസിറ്റിയാണ് ഇത് ഇത് വരുന്നത്, ചാരിൻ്റെ ഫോം വരുന്നത്.
ശരി. ഓ ശരി ശരി.
അതേപോലെ ഈ പോക്കറ്റ് സ്പ്രിങ്ങിൻ്റെ മുകളിൽ രണ്ടിഞ്ച് ലെയർ സൂപ്പർ സോഫ്റ്റും കൂടി അതിൻ്റെ അഡീഷണൽ മുകളിൽ വരുന്നുണ്ട്.
പോക്കറ്റ് സ്പ്രിങ്ങിന് മുകളിൽ സൂപ്പർ സോഫ്റ്റ് കൂടി വരുന്നത്. ഇതിപ്പോൾ എത്ര ഇതായി കഴിഞ്ഞാൽ ചപ്പില്ല, അതേപോലെ ഇങ്ങോട്ട് റിട്ടേൺ വരും.
ഓ ശരി. ഓ ശരി ശരി. പഴയതുപോലെ തന്നെ പൊങ്ങി വരും അല്ലേ?
ആ മറ്റേ ഫോം ആകുമ്പോൾ കുറച്ച് കാലം കഴിയുമ്പോൾ കുഴിച്ചിൽ വരും.
ഓ ശരി ശരി ശരി. ഓക്കെ, ഇപ്പം ഈ വില എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഓഫർ പ്രൈസാണ്.
അതെ അതെ, ഏത് കളറിൽ വേണമെങ്കിൽ കസ്റ്റമർ കസ്റ്റമർക്ക് ചൂസ് ചെയ്യാം. നമ്മൾ ലിമിറ്റഡ് സ്റ്റോക്ക് അല്ല, ഏത് കളറും ചൂസ് ചെയ്യാം, ഏത് അളവിൽ വേണമെങ്കിലും ചെയ്ത് കൊടുക്കും.
ശരി ശരി, ചെയ്ത് കൊടുക്കാൻ പറ്റും.
മാക്സിമം ഒരാഴ്ച വേറെ അളവിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ
ഓക്കെ, ശരി ശരി, ചെയ്യാൻ പറ്റും. Okay okay. ആ അപ്പോൾ ജാബിറെ, ഈ കാണുന്നേ നമുക്ക് sofa സെറ്റുകളൊക്കെ വാങ്ങാൻ ആളുകൾ എന്താണ് ചെയ്യേണ്ടത്?
ചെയ്യേണ്ടത് നമ്മൾ ഇതിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇപ്പോൾ നമ്പറിൽ ബന്ധപ്പെടാൻ ബുദ്ധിമുട്ടുള്ള വാട്സപ്പ് നമ്പർ ഉണ്ട്, സെയിം നമ്പർ തന്നെ. അതിൽ ബന്ധപ്പെട്ട് നമ്മൾ കൂടുതൽ മോഡൽസ് ഫോട്ടോസ് അയച്ചു കൊടുക്കും.
അതായത് നമ്മളിപ്പോൾ ഈ വീഡിയോ കാണിച്ചത് കുറേ സെലക്റ്റീവ് മോഡലുകളാണ്.
അതെ, ഇതല്ലാതെ നമ്മൾ ഹൺഡ്രഡ്സ് മോഡൽസോളം sofa യുടെ നമ്മുടെ കയ്യിലുണ്ട്.
ഇത് ഇത് കൂടാതെ തന്നെ നമുക്ക് ഒരുപാട് മോഡൽ നമ്മുടെ കയ്യിലുണ്ട് കയ്യിലുണ്ട്.
എല്ലാ മോഡൽസും നല്ല ഇതിലും കൂടുതൽ വൃത്തിയിലുള്ള ഫോട്ടോസ് ഒരുപാടുണ്ട്. അത് നമ്മൾ അയച്ചു കൊടുത്തിട്ട് കസ്റ്റമർക്ക് ചൂസ് ചെയ്യാം, കളറും ചൂസ് ചെയ്യാം.
ഓ ശരി ശരി, കളറും ചൂസ് ചെയ്യാം.
ഇനിയിപ്പോൾ പ്രവാസികളൊക്കെ ആണെങ്കിൽ കളർ ചൂസ് ചെയ്തിട്ട് നമ്മൾ വീടിൻ്റെ അളവ് തന്നാൽ അവിടെ പോയി അളവെടുത്തിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കും.
ഓ ശരി ശരി. അത് കേരളത്തിൽ എവിടെയാണെങ്കിലും?
എവിടെയാണെന്നാണ്
ഓ ശരി ശരി. അപ്പോൾ നമ്മുടെ ഷോറൂം എവിടേക്കാണുള്ളത്?
ഷോറൂം നിലവിലുള്ളത്? പത്തനംതിട്ട കുമ്പേ റോട്ടിൽ ആനപ്പാറ. പത്തനംതിട്ട ടൗണിൽ നിന്ന് അര കിലോമീറ്റർ വന്നാൽ മതി കുമ്പേ റോട്ടിൽ, അവിടെ ആനപ്പാറയിലാണ് ഈ ഷോപ്പ്. ഇപ്പം നമ്മൾ വീഡിയോ എടുത്ത ഷോപ്പ്.
ഓക്കെ,
ഇതല്ലാണ്ട് നമ്മൾ ഷോപ്പുള്ളത് ചങ്ങനാശ്ശേരി കറുകച്ച റോട്ടിൽ തെങ്ങന കഴിഞ്ഞിട്ട് രണ്ട് കിലോമീറ്റർ മുന്നോട്ട് പോകുമ്പോൾ ഇല്ലിമൂട്.
അവിടെ നമ്മുടെ ഇതേ ഫാക്ടറി ഔട്ട്ലെറ്റ് ഉണ്ട്.
അതെ, അവിടെയും.
ഈ സെയിം മോഡലെല്ലാം അവൈലബിൾ ആണ്, സെയിം വില തന്നെ.
അതെ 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 അതെ
അപ്പോൾ ഈ രണ്ടിടത്തുനിന്നും ആളുകൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ സെയിം വിലയ്ക്ക് തന്നെ സാധനം കിട്ടും.
അതെ കിട്ടും. അതേപോലെ ഈ രണ്ടിടത്തും ബജാജ് ഫിനാൻസും ഉണ്ട്. ഇപ്പോൾ പത്തനംതിട്ട ടൗണിൽ നിന്നൊരു മുപ്പത് കിലോമീറ്റർ ചുറ്റളവിൽ, അതേപോലെ ഈ ചങ്ങനാശ്ശേരി ഒരു മുപ്പത് കിലോമീറ്റർ ചുറ്റളവിൽ ബജാജ് ഫിനാൻസ് കിട്ടും.
അതായത് ശരി ശരി ശരി,
ബാക്കി എല്ലാ സ്ഥലത്തും ക്യാഷ് ഓൺ ഡെലിവറിയാണ്.
അതെ. ഓക്കെ, ഞാൻ ഈ രണ്ട് ഷോറൂമിൻ്റെ ഫോൺ നമ്പർ ഡിസ്ക്രിപ്ഷൻ കൊടുത്തേക്കാം.
ആ
അപ്പോൾ ആളുകൾ കോൺടാക്ട് ചെയ്യും. അപ്പോൾ അവർക്ക് വേണ്ടുന്ന ഡീറ്റെയിൽസ് കൊടുക്കാമല്ലോ.
അതെ അതെ.
അപ്പോൾ ശരി, നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.